ഹബീബീസ്, welcome to the baaab. ഈ കെട്ടിന് എന്താന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. നേരത്തെ കണ്ട പോലെ തന്നെ ഇപ്പൊ കാലിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. എന്താന്നല്ലേ, അതിനാണ് ഈ വീഡിയോ. ഓക്കെ, ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് WhatsApp ഇൽ message ചെയ്തിട്ടും ഫോൺ കോൾ ചെയ്തിട്ടും നിങ്ങൾ എന്നെങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോസ് വരാത്തത്, എന്താണ് വീഡിയോസ് ഇല്ലേ, അതോ നിർത്തി പോയോ, അതോ പിന്നെ ഭയങ്കര ലേറ്റാണ് വീഡിയോസ് വരുന്നത്, ഇനി എന്നാ വീഡിയോസ് വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ അതിനൊരു എക്സ്പ്ലെയിൻ ചെയ്തുതരാ എന്ന രൂപത്തിൽ എന്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് പറയാനുള്ളത്, എൻ്റെ പേര് സവാദ് എന്നാണ്. ഞാൻ ഡൽഹിയിലാണ് പഠിക്കുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഞാൻ 8 മാസമായിട്ട് വീട്ടിലേക്ക് വന്നിട്ട് അപ്പൊ ഒന്ന് ഇട്ട് ഇടയ്ക്കൊക്കെ വിളിക്കേണ്ടത് എന്താ, എന്നാ നാട്ടിലേക്ക് വരുന്ന, അവർക്ക് പൂതിയുണ്ട്. അപ്പൊ എനിക്കും പൂതിയുണ്ട് നാട്ടിലേക്ക് വരാൻ. റമദാനിലൊക്കെ ഡൽഹിയിൽ നിൽക്കുക എന്നുള്ളതൊക്കെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഭയങ്കര ദാഹവും കേടായിട്ടൊക്കെ ഭയങ്കര ചൂടൊക്കെ വരുന്ന സമയമാണ്, ഒരു ഹോളി പീരീഡ്. ഹോളിക്ക് ശേഷം പിന്നെ റമദാന് അല്ല, ഡൽഹിയിൽ ചൂട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോ കഴിഞ്ഞ റമദാനിൽ ഞാൻ നാട്ടിലേക്ക് വന്നപ്പോ എനിക്ക് അഡ്മിറ്റ് ആവാനായിട്ട് നാട്ടിലേക്ക് വന്നത് വയറിൽ ഗ്യാസ് കയറിയിട്ട് എനിക്ക് ട്യൂബർക്കുലോസിന് ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കൗണ്ട് വളരെ കുറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ റമദാൻ മൊത്തം ഒരു രോഗിയായിട്ട് കിടക്കുന്ന രൂപത്തിലാണ്. ഈ റമദാൻ അങ്ങനെ ഉണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയിൽ അങ്ങനെ അവിടുന്ന് ഒരു മാർച്ച് 7-ന് ഒരു 7 ദിവസത്തേക്ക് ലീവുണ്ട്, ഹോളിഡേ. അപ്പൊ ആ ലീവിന് എന്ത് ചെയ്ത് ഞാൻ എന്തായാലും നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. ഞാൻ നാട്ടിലേക്ക് വന്ന് ഒപ്പിമ്മയൊക്കെ ആ സർപ്രൈസ് ആയിക്കണം, ആർക്കും പറയേണ്ട വന്നത്. എന്നിട്ട് പെങ്ങളൊക്കെ കരഞ്ഞ്, അതൊക്കെ ഒരു രസമായിരുന്നു. അങ്ങനെ നോമ്പൊക്കെ ഉഷാറായിട്ട് പോയി. ഒരു മാർച്ച് 29 ആ ഡേറ്റ്. അപ്പൊ ഇപ്പൊ ഇന്ന് നോമ്പാണെങ്കിൽ മറ്റന്നാ പെരുന്നാൾ. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ എന്താവും, നമ്മൾ മുടി വെട്ടാൻ പോവും, ഡ്രസ്സ് എടുക്കാൻ പോവും ഒക്കെ ചെയ്യില്ലേ. അപ്പോ അന്ന് ഉച്ചക്ക് മാർച്ച് 29 ഉച്ചക്ക് എന്നെ റിലേറ്റീവ്സ് വിളിച്ചിട്ട് പറഞ്ഞു, അതുപോലെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകല്ലേ, നമുക്ക് പോയിട്ട് മുടി വെട്ടിയിട്ട് വരാം. അപ്പൊ രണ്ടാൾക്കാരുണ്ടായിരുന്നു. അപ്പോഴത് വിളിക്കണം, ഒട്ടപ്പോറ വെയിലത്ത് ഉച്ചക്ക വിളിക്കാം. അപ്പൊ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാ. ബസ്സിലാ പോണ്. ബസ്സിൽ പോണ സമയത്ത് അറിയാലോ, ആ 10 കിലോമീറ്റർ അവിടെ ആ ബസ്സിൽ കയറിയിരുന്ന് പിന്നെ അവിടെ പോയി ഇറങ്ങി നടന്ന്, അപ്പൊ പിന്നെ ഇവിടെ തൊട്ടടുത്ത് വണ്ടി പാടുള്ളതുകൊണ്ട് ആ എടുത്ത് പോവാന്നുള്ളൊരു പ്രതീക്ഷയിൽ എന്ത് ചെയ്തു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ലൈസൻസ് കിട്ടോ, വേറെ കാര്യം. അത് ഞാൻ 5:30 നീച്ചിട്ട് പോവാൻ തീരുമാനിച്ചു. 5:30 ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങി. അപ്പൊ ഉമ്മ എൻ്റെ അടുത്ത് പെങ്ങന്മാർക്ക് സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെറുതുരുത്തി സെന്റർ, അവിടെ സാധനങ്ങളുള്ള എല്ലാവരും അങ്ങോട്ടാണ് പോവാ. അപ്പോ അവിടെ ഇറങ്ങിയിട്ട് പെങ്ങന്മാർക്ക് എന്ത് ചെയ്തു, കുറച്ച് ഡ്രസ്സും അവർക്ക് വേണ്ട എസെൻഷ്യൽസ് ഒക്കെ മേടിച്ചു കൊടുത്ത്. അപ്പൊ ഇതിന്റെ കുഞ്ഞിപ്പാറ കട ഉണ്ട്, ജെയിൻ സിൽക്സ് കട ഉണ്ട്. അപ്പോ പിന്നെ അവിടുന്ന് ഇപ്പൊ രാത്രി നോമ്പ് തുറന്ന് പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന് അവിടെ ചെറുത് നോമ്പ് തുറന്ന ശേഷം എനിക്ക് ബാർബർ ഷോപ്പ് പോയി. ബാർബർ ഷോപ്പ് പോയി അവിടെ 15 ആൾക്കാർ. അപ്പൊ അവര് പറഞ്ഞു ഇപ്പൊ വരണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ച് വരാച്ചിട്ട് കുറച്ച് ടൈമൊക്കെ എടുത്ത് ഒരു 7 മണി ഒക്കെ ആയപ്പോ ഞാൻ ഷവർമ്മ കഴിച്ച് ഞാൻ തിരിച്ച് ബാർബർ ഷോപ്പ് വന്ന് വീണ്ടും വന്നപ്പോ 5 ആൾക്കാർ.
മാങ്ങ ജ്യൂസാണ്, ചൂടല്ലേ, അപ്പൊ മാങ്ങ സീസണല്ലേ. അപ്പോ ഇവിടെ പറഞ്ഞെത്തി. അങ്ങനെ തിരിച്ച് ബാർബർ ഷോപ്പ് വന്നപ്പോ ഭയങ്കര തിരക്ക്, വീണ്ടും അഞ്ചാൾക്കാരൊക്കെ. അവിടത്തൊക്കെ പറ എന്താ കാട്ടുക മോനെ, നീ എവിടെയെങ്കിലും പോയിട്ട് വാ, ഡ്രസ്സ് എടുത്തിട്ട് എന്തെങ്കിലും വരാൻ പറഞ്ഞു. അപ്പൊ എന്റെ മുള്ളൂർക്കര കുറച്ച് ദൂരെയാണ്, അവിടുന്ന് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ എടുക്കാൻ. അപ്പൊ അവിടെ എന്റെ റിലേറ്റീവ്സിന്റെ കട ഉണ്ട്, നെറാക്കി എന്ന് പറയും, മെൻസ് വെയർ. അപ്പൊ അതിൽ പോയിട്ട് എന്ത് ചെയ്യാ, അതിനെ ഇപ്പൊ വിളിച്ച് പറയുന്നുണ്ട്, അതെ വേഗം പോയി രാത്രി സമയത്ത് കറങ്ങി കിടക്കാൻ ഇങ്ങടാന്നൊക്കെ വിളിച്ച് ചൂടാണ്. അപ്പൊ എന്തായാലും ഇപ്പാടെ വാക്കല്ലേ, അപ്പൊ എന്തായാലും കേൾക്കാന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, എന്തായാലും കേൾക്കണല്ലോ. അപ്പൊ ഞാൻ വേഗം എന്ത് ചെയ്ത്, ടൈം അവിടെ കളയണ്ട, എന്തായാലും അഞ്ചാൾക്കാർ വർക്ക്ഷോപ്പ് എന്തായാലും ഡ്രസ്സ് എടുത്തിട്ട് വരാന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്തു, ഞാൻ ഇറങ്ങി. ആ ഇറക്കത്തില് എന്തൊക്കെയൊക്കെ ഒരു പന്തികേട് തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്ത്, വണ്ടിയൊക്കെ എടുത്ത് പോലീസ് ഹെൽമെറ്റ് ഒക്കെ വെച്ച്, നമ്മൾ ഹെൽമെറ്റ് ഒക്കെ വെച്ച് നല്ല ഇതിൽ 40 തന്നെ പോകണം. നല്ല അടിപൊളി റോഡാണ്, ചെറുതുരുത്തി തൃശ്ശൂർ എന്നുള്ള റോഡ് ഭയങ്കര നല്ല റോഡാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പിടച്ചു പോവുകയൊക്കെ ചെയ്യും. ഞാൻ എന്ത് ചെയ്ത്, എന്റെ ലൈനിൽ കയറി. ആ സാധാരണ റോഡിൽ നല്ല തിരക്കുണ്ടാവുന്നതാ, പക്ഷെ അന്നത്തെ നല്ല തീരെ തിരക്ക്. എന്റെ ലൈനിൽ തീരെ തിരക്ക്, എന്റെ അപ്പുറത്തെ ലൈനിൽ എന്താ റോങ് സൈഡിൽ ഭയങ്കര തിരക്കാണ്, കാറുകളും ഇന്നോവയും ഒക്കെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്ത്, പാട്ടും പാടി ഞാൻ വണ്ടി പോവാ പോയി. ഞാൻ നോക്കുമ്പോ ശ്രദ്ധയിൽ പെടുന്നുണ്ട് എന്റെ ലൈനിലൊന്നും, അതൊക്കെ അള്ളാന്റെ വലിയ കാവലായിരിക്കാം, അൽഹംദുലില്ലാ. എന്ത് ആ ലൈനിൽ ഒരു വണ്ടി പോലും ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, കിടക്കണോ വണ്ടി എടുത്ത് സ്പീഡ് കൂട്ടണോ, ഇവിടെ വേണ്ട, ഈ രാത്രിയാണ്, അവിടെ അങ്ങനെ അധികം സ്ട്രീറ്റ് ലൈറ്റ്സ് കുറവാ, ചിലയിടത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ്സ് ഉള്ളൂ, വേണ്ട നീ മെല്ലെ പോയാൽ മതി, ഞാൻ തിരക്കൊന്നുമില്ലല്ലോ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു. അങ്ങനെ പോണ സമയത്ത് ഒരു കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് മുള്ളൂർക്കര എത്താനാവുന്ന സമയത്ത് പെട്ടെന്ന് വന്ന് കണ്ണാണ് ചിന്തിയതിനും ഒരു ബൈക്ക് ഇങ്ങനെ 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 ആയിട്ട് വരുന്നു. അപ്പഴേ തീരുമാനിച്ചു, ആ തീരുമാനമായി, ഇപ്പൊ ഇനി വേറെ എവിടേക്കൊക്കെ എത്തും, ഇനിയിപ്പോ ചെയ്യാൻ പറഞ്ഞ പണി എന്താ, ഞാൻ കുടിക്കാം കേട്ടോ, കുടിച്ചിട്ട് വരും. അപ്പോ കണ്ണെടുത്ത് തുറന്നപ്പോഴത്തേനും ഒരു വണ്ടി ബൈക്ക് ഇങ്ങനെ ഞാൻ സ്കൂട്ടിലെ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. അപ്പൊ തന്നെ കത്തി വണ്ടി ഇടിക്കാൻ പോവാന്ന്. ഇപ്പുറത്താണെങ്കിലോ നിറച്ച് SUVകളും ട്രക്കൊക്കെ പോകുന്നുണ്ട്. എന്റെ ലൈനിൽ ഈ ആ അടിക്കാൻ പറഞ്ഞ ഞാനാണോ ആ റോങ് സൈഡ് കയറിയില്ല, ആ ചെക്കൻ ലൈസൻസും ഇല്ല, അതാണ് വിറ്റ്. എന്നിട്ട് വണ്ടി ഇടിക്കാൻ ഞാൻ കാട്ടി എന്താ, ഇനിയിപ്പോ എന്താ ഇടിക്കാൻ പോവാണ്, ഇടിച്ചേ പറ്റൂ, റബ്ബിന്റെ തീരുമാനമാണ്. ഇനിയിപ്പോ എന്താ, ഞാൻ ബ്രേക്ക് പിടിച്ച് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് പരമാവധി നമ്മൾ ഇങ്ങനെ പോരെ, ഇങ്ങനെ പോരെ, ആ ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ആട്ടി. ആ ചെക്കനാണെങ്കിൽ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ആ പേടിച്ചിട്ട് ഇങ്ങനെ വരുന്നു. അപ്പൊ എന്തായാലും ഞാൻ എന്റെ കാട്ടുള്ളതിൽ കാട്ടി, ഞാൻ റൈറ്റിൽ നിൽക്കണ്, ഇവനോ ആ ഭാഗത്തേക്ക് നിന്നൊക്കെ ഒരൊറ്റ അലക്കാൻ അലക്കുന്നു. അപ്പൊ എന്റെ ഈ റൈറ്റ് ലെഗ് എന്താണ് അവന്റെ ടയറിന്റെ അവിടെയാണ്. അപ്പോ ഈ ടയർ ഒന്ന് എന്ത് ചെയ്തു, ആൽമോ ഒരൊറ്റ കുത്താ കുത്തി. പിന്നെ ഞാൻ തെറിച്ചത് എന്തോ ഒരു അള്ളാന്റെ ഒരു കാവലുകൊണ്ട് ഞാൻ എന്റെ ഈ സൈഡിൽ കയറി ഹെൽമെറ്റ് ഇട്ടോണ്ട് ഹെൽമെറ്റും തല അതേ അൽഹംദുലില്ലാ പറ്റിയില്ല. ഇപ്പുറത്തെ എങ്ങാനും ഈ ഞാൻ എന്റെ വണ്ടി എങ്ങനെ ഇങ്ങോട്ട് പോയാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഞാൻ ഉണ്ടാവില്ല. അതിന് അൽഹംദുലില്ലാ വലിയ സ്തുതി തന്നെയാണ് അള്ളാന്റെ അടുത്ത്. ഇങ്ങോട്ട് വണ്ടി ഇടിച്ച് നിങ്ങൾ കാണുന്ന പോലെ ഇതപ്പോ ആക്സിഡന്റ് ഉണ്ടല്ലേ, രണ്ടെല്ല് പൊട്ടി. ഇതിൽ ഈ ഒരു എല്ല് എന്ത് ചെയ്ത് തൂങ്ങി, ഈ ഒരു വയറിൽ തൂങ്ങി. പിന്നെ കയ്യിൽ ഇവിടെ മുറിയായി, മുഖത്ത് മുറിയായി, ഇവിടെ മുറിയായി.
അപ്പൊ തന്നെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി 3 ദിവസം ആന്റിബയോട്ടിക് എടുത്ത്. ഇപ്പൊ കാല് അനക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരു മാസത്തോളം കിടപ്പിലായിരുന്നു. ഓരോ ആഴ്ച പോണ സമയത്തും കിടപ്പിലായിരുന്നു. അപ്പൊ ചെയ്യാനുള്ള ഒരു മനുഷ്യൻ നേരം പോലെ കുളിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഒരു ഭ്രാന്ത് വന്നിട്ടേ മുടി വെട്ടി, അന്ന് മുടി വെട്ടിയിട്ടില്ല, ഒന്നും നടന്നില്ല. ഡ്രസ്സ് എടുക്കാൻ പറ്റിയാ നടന്നില്ല, മുടി വെട്ടാൻ പോയി അത് നടന്നില്ല, ഒന്നും നടക്കുന്നില്ല, നടന്നില്ല. ആ ചെക്കൻ എന്നിട്ട് പറയാം എന്റെ വണ്ടി ആക്റ്റീവാണ്. അപ്പൊ അതിന് ഓൾറെഡി ലൈറ്റ് ഒക്കെ ഉണ്ട്, ഓട്ടോമാറ്റിക് ലൈറ്റ് ആണ്, എല്ലാവർക്കും അറിയാം. ആക്റ്റീവ് 4Gയിലൊക്കെ ഓട്ടോമാറ്റിക് വണ്ടി ഓണുമ്പോൾ ലൈറ്റ് ഓൺ ആവില്ലേ. ഞാൻ പറഞ്ഞ ലൈറ്റ് ഒന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞു. അവസാനം നമ്മൾ കേസാക്കിയില്ല. നമ്മൾക്ക് ടീമാണ്, അവർക്ക് സാമ്പത്തികമായിട്ട് ഇല്ലാന്നുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ചെക്കനല്ലേ പാവല്ലേ എന്ന് വെച്ച് നമ്മൾ എന്ത് ചെയ്ത് വണ്ടി റെഡിയാക്കാൻ അവർക്ക് പറഞ്ഞ് എക്സ്പെൻസ് ഒക്കെ നമ്മൾ പിന്നെ മെഡിക്കൽ എക്സ്പെൻസ് ഒക്കെ നമ്മൾ നോക്കി. ഒരു സംഭവം ഉണ്ടായി. ഞാനാണ് വണ്ടി ഇടിച്ച് വീണ ഉടനെ തന്നെ വേഗം ഞാൻ ഒറ്റക്കനെ നീച്ച്, അപ്പൊ കയ്യിലൊക്കെ മുറിയുണ്ട്. അപ്പൊ കാലിക്ക് എന്തോ നോക്കിയപ്പോ എല്ല് പുറത്തേക്ക് കണ്ട്. അപ്പൊ പേടിയാണെന്നില്ല, വേദന ഒന്നും അറിയണ്ടെന്നില്ല. പക്ഷെ എനിക്ക് കാല് തൂങ്ങി നിൽക്കണ്ടപ്പോ വിരൽ തൂങ്ങി നിൽക്കണപ്പോ എന്താ ഇത് ഈ വിരല് മുറിച്ചളേണ്ടി വരുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അപ്പൊ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടോ, പുറത്തുള്ള ആരൊക്കെ വന്നിട്ട് എന്ത് ചെയ്ത് വേഗം പിടിച്ച് താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാണ്, എനിക്ക് എന്റെ ടെൻഷൻ വേറെ എന്താ, ഈ വിരല് മുറിച്ചളയായിരുന്നു ആകെ പേടി മാത്രമേ ഉള്ളൂ. അപ്പോ ഞാൻ ഈ താലൂക്ക് ആശുപത്രി കമാരുടെ കൂടെ അവിടെയുള്ള ആൾക്കാരുടെ കൂടെ എന്ത് ചെയ്യാണ്, നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോകണ സമയത്ത് ഞാൻ ഇടക്കിടക്ക് ചോദിക്കണ്ട അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും മുറിച്ചിടേണ്ടി വരും. അപ്പൊ നീ പൊയ്ക്ക അവിടെ നിന്ന്, എന്തിനാ അപ്പൊ അപ്പുറം ആൾക്കാർക്ക് ഉണ്ടായിരിക്കണം, അതിന്റെ ഇടയ്ക്ക് അനക്ക് മുറിച്ചള ഏതുണ്ട്, അങ്ങനെ പേടിക്കാതിരിക്കുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകാൻ പറ്റി ചോരൊക്കെ വന്നോണ്ടിരിക്കണം, കാലിങ്ങനെ ചോര പോയിക്കൊണ്ടേയിരിക്കുക, എല്ല് കാണുന്ന ഞാൻ എല്ലുമ്പോ തൊട്ടൊക്കെ ചെയ്തു. അപ്പോഴാണ് ഇവിടുന്ന് എന്റെ അപ്പുറത്ത് മറ്റേ എന്റെ കൂടെ ഉള്ളതൊക്കെ ഉണ്ട്, ആ വണ്ടി ഇടിച്ചില്ലേ, ഫോൺ ചോദിക്കല്ലേ, ബ്രോ ബ്രോക്ക് വല്ലതും പറ്റിയോ? കഥ കേട്ടപ്പോണല്ലോ, ഏയ് ഞാൻ പറഞ്ഞേ ഇല്ലടാ കുഴപ്പമൊന്നുമില്ലടാ, കൈമുപ്പോ മുറിയുണ്ട്, ഇവിടെ മുറിയുണ്ട്, ഇവിടെ മുറിയുണ്ട്, പിന്നെ കാലത്തൊരു എല്ലും പുറത്തേക്ക് വന്നിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, റാത്തായി പോണോ എന്ന് പറഞ്ഞു. അല്ലേ നമ്മളെന്താ പറയുക ഇതിന്റെ ഇടയിൽ കൂടെ അല്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു മാസം കിടക്കായിരുന്നു. ഒരു കുളി നേരെ പോലെ കുളിക്കാൻ പറ്റില്ലല്ലോ, മേത്ത് കാലിൽ വെള്ളം പാടില്ല, പിന്നെ കുതി കുത്തി കഴിഞ്ഞാൽ കാല് അങ്ങോട്ടൊക്കെ ഡോക്ടർ പറഞ്ഞുകൊണ്ട് അനങ്ങാതിരിക്കൊണ്ട് ഒരു ഉഷാറില്ല. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കുളിക്കാതെ ഇരുന്ന മനുഷ്യന്റെ ദിവസം ഉഷാറില്ല. ഇത് ആഴ്ചകളോളം ഒരാഴ്ചയൊക്കെ എപ്പോഴേലും കുളിക്കുക. അതുകൊണ്ട് ഒരു സുഖമില്ലാത്തതുകൊണ്ടാണ് വീഡിയോസ് വരാതിരുന്നത്. ഓക്കെ, അപ്പോ ഇപ്പൊ ഇന്ന് 4 മെയ്. അപ്പോ ആദ്യമായിട്ട് പറയാറ് നിങ്ങൾ നമ്മൾ 140 142 സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പൊ അയക്കണത്. സത്യം പറയാലോ, നല്ല സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കേട്ട്, നിങ്ങൾ വിളിക്കുന്നതും നിങ്ങൾ സംസാരിക്കുന്നതും നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതും നിങ്ങളുടെ തരുന്ന 140 എനിക്ക് വലിയൊരു കാര്യമാണ്. നമ്മൾ ഇനി മുതൽ കൃത്യമായിട്ട് വീഡിയോസ് വരുന്നതായിരിക്കും.
ഇനി മുതൽ എന്തായാലും വരും. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഈ വീഡിയോക്ക് ശേഷം വരുന്നതായിരിക്കും വീഡിയോസ് ഒക്കെ. അത് ഞാൻ പറഞ്ഞ ഒരു കോളേജിൽ കുട്ടിയാണ്. അപ്പൊ ഞാൻ അതനുസരിച്ച് എന്ത് ചെയ്യും, ആ ലെവലിൽ വീഡിയോസ് വരും. ഡൽഹിയിൽ കാറിന്റെ വീഡിയോസ് വരും, ഡൽഹിയിൽ മാർക്കറ്റ് പ്ലേസ് എക്സ്പ്ലോർ ചെയ്യുന്ന വരും, എവിടൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ എവിടേക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പൊ കാശ്മീറോ മണാലിയോ അവിടേക്ക് പോകുമ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞുതരും. എല്ലാതും ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടും ബിസിനസ് രൂപത്തിലും നിങ്ങൾക്ക് ഈ ചാനൽ ഉറപ്പായിട്ടും നല്ല ഉപകാര വീഡിയോസ് ഉണ്ട്. ഞാൻ എന്തായാലും ചെയ്യും, നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. നിങ്ങൾ എത്ര പേർ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks, ഭയങ്കര നന്ദിയുണ്ട്, നല്ല സന്തോഷമുണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കാണുന്നതിൽ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വാക്ക് ഇനി മുതൽ എന്താ കൃത്യമായിട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. ഞാൻ 9 അപ്പൊ ഇപ്പത്തെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഡോക്ടർ പറഞ്ഞു ഈ പട്ടീസ് 3 മണിക്കൂർ കൂടുമ്പോൾ ഊരിയിട്ട് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. നടന്നിട്ട് കാലൊന്ന് നീര് കുറഞ്ഞ് റെഡിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു കണ്ടീഷൻ നിൽക്കുന്നത്. അപ്പൊ നാളെ ഒരു എക്സാം ഉണ്ട് എനിക്ക്, മെയ് 5-ന് എക്സാം ഉണ്ട്, അതിന്റെ എന്തായാലും പോവും. പിന്നെ മെയ് 13-നാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ ഇടയിൽ സമയം കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തി നിങ്ങളുടെ എല്ലാത്തിനും എന്ത് ചെയ്യും, ഉത്തരം നൽകുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് അത് കഴിഞ്ഞ് എനിക്ക് 2 മാസം ലീവാണ്. ഞാൻ അവിടെ ഡൽഹി തന്നെ ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ കാറിനെ പറ്റി വിളിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അവർ കാറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ നല്ല അടിപൊളി കാർ എന്ത് ചെയ്യും, ഇവർക്കൊക്കെ എടുത്തു തുടങ്ങിയായിരിക്കും. അതേപോലെ കാറിന്റെ മാത്രമല്ല ഈ ചാനൽ വരിക, അത് മനസ്സിലാക്കണം. നമ്മളെ എല്ലാ തരത്തിലുള്ള ബിസിനസ്സുകളും എന്ത് ചെയ്യും, നമ്മളെ ഹോൾസെയിൽ മാർക്കറ്റുകൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. ചെരുപ്പായിക്കോട്ടെ, ടോയ്സ് ആയിക്കോട്ടെ, ഡൽഹിയിൽ കിട്ടുന്ന എന്നെ കൊണ്ടാകുന്ന പരമാവധി ഞാൻ എന്ത് ചെയ്യും, നിങ്ങളിൽ മുന്നിലെത്തിക്കും എന്നുള്ള വാക്ക് തരികയാണ്. അപ്പൊ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അതാണ് ഇത്ര ലേറ്റ് ആയത് വീഡിയോസ് വരാൻ. അപ്പോ നിങ്ങൾ ഇതുവരെ കാത്തിരിക്കുന്നു എന്നുള്ള കേൾക്കുന്നത് വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പോ എന്താ പറയാനുള്ളത്, അതൊക്കെ. അപ്പോ ഇനി എന്ത് ചെയ്യാ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം baaab.